Hello, good morning. Radha's Homely Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ നമ്മുടെ വേദക്കുട്ടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതായത് അനിയൻകുട്ടനോടും അതുപോലെ ജോസഫിനോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും, എന്താ നിങ്ങളുടെ മറ്റേ ഗുണ്ട പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണോ, ശ്രീനിവാസൻ സാറിനെ കാണാൻ പോകാൻ നിൽക്കുക നോക്കുമ്പോൾ, ആ അതെ, അദ്ദേഹം ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട് പറയും. ആ ഓക്കെ. അപ്പോൾ പിന്നെ രാജേട്ടനെ ചോദിക്കുമ്പോൾ, ഇല്ല, രാജേട്ടൻ രാജേട്ടൻ സുഖമില്ലാണ്ട് കിടക്കുകയാണ്, അപ്പോൾ കല്യാണത്തിന് വരാൻ പറ്റും തോന്നുന്നില്ല പറയും. നിങ്ങളോട് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛമ്മ, എന്തായാലും നിങ്ങൾ വൈകുന്നേരത്തെ ഇങ്ങോട്ട് വരില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ പറയുക, ഞങ്ങൾ വരും, അച്ഛമ്മയെ കണ്ടിരുന്നു, ഞങ്ങൾ വരും എന്ന് പറയും. അപ്പോൾ വരണം മറക്കരുത് പറയും. ഇല്ല വരാമെന്ന് പറയും. അങ്ങനെ അവർ പോവുകയാണ്. അത് കഴിഞ്ഞ് വേദ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ വിക്രം പുറത്തേക്ക് പോകാൻ വേണ്ടി ഷർട്ടൊക്കെ പിന്നെ ഇട്ടിട്ട് പോകാൻ നിൽക്കുക. അപ്പോൾ പറയും, എങ്ങടാ പോണേ ചോദിക്കും. പറയും ഇങ്ങനെ വേദ ചോദിച്ചിട്ട് എങ്ങടാ പോണേ എന്ന് ചോദിക്കും. എനിക്കിഷ്ടമുള്ളിടത്തേക്ക് എന്ന് പറയും മറുപടി. അപ്പോൾ പറയും, അങ്ങനെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഇന്നലെ അടിച്ച് പഞ്ചറായി വഴി കടന്നിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാറായപ്പോഴേക്കും നേതാവിനെ കാണാൻ ഓടുകയായി ചോദിക്കും. ഞാൻ എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണ്ടെന്ന് പറയും തീരുമാനിക്കുന്നത് ഞാനല്ലാണ്ട് നീയല്ല, നീ എൻ്റെ മുന്നിൽ നിന്ന് മാറിപ്പോ എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ ഒളിച്ചോടുകയാണോ നാളത്തെ ചടങ്ങിന് വേണ്ടിയിട്ട്? ഒളിച്ചോടി? എന്തിനൊളിച്ചോടണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയും. പിന്നെ നിങ്ങൾ എന്തിനാ അപ്പോൾ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് നിന്നെ കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് നിന്നെ കാണുന്നത് വെറുപ്പാണെന്ന് പറയും. അപ്പോൾ പറയും, രണ്ട് വീട്ടുകാരും കൂടെ തീരുമാനിച്ചെടുത്ത കാര്യമാണത്, അതിന് നിങ്ങൾ മാറി നിൽക്കരുത്, നിങ്ങളെ ഇതിന് വേണം എന്ന് പറയും. അപ്പോൾ പറയും, വിക്രം പറയും, ഇല്ല, എനിക്കിപ്പോൾ ആ ചടങ്ങ് നടന്നാലും നടന്നിട്ടില്ലെങ്കിലും ഒന്നുമില്ല, പക്ഷെ ആ ചടങ്ങിന് ഞാനുണ്ടാവില്ല എന്ന് പറയും. നിങ്ങളുണ്ടാവും, നിങ്ങളിവിടെ വേണം എന്ന് നിർബന്ധം പറയാണ്, നടക്കില്ല എന്നറിയും വിക്രം. അപ്പോൾ പറയും, ഓ എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാണ്ട് പറയും വേദ. അപ്പോൾ പറയും, എന്ത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ ഇത്രയും കാലം ഇപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്ന നാൾ മുതൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ ചോദിക്കുകയാണ് വിക്രമിനോട്. അപ്പോൾ അറപ്പ് തോന്നിയപ്പോൾ വിക്രം ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പറയണം, എൻ്റെ മുഖത്ത് എൻ്റെ കണ്ണിൽ നോക്കി പറയണം എന്ന് പറയും. അപ്പം വിക്രം അവിടെ ഇവിടെ നോക്കുക, പറയും, നിങ്ങളെൻ്റെ കണ്ണിൽ നോക്കി പറയാമെന്ന് പറയും. ദേഷ്യപ്പെട്ടില്ല. അതിൽ വിക്രം ഒന്ന് ഞെട്ടും. ഞെട്ടിട്ട് പറ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നോട് അറപ്പ് തോന്നിയിട്ടുണ്ടോ പറയും. അപ്പോൾ ഇങ്ങനെ മുഖത്ത് പറയാൻ പറഞ്ഞില്ലേ പറയും. അപ്പോൾ പറയും, ഇല്ല പറയും. അപ്പോൾ പറയും, വേദ എനിക്കൊരു ആശ്വാസം വരികയാണ്. അപ്പോൾ വേദ അറിയാം, ആ നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആ നിമിഷം ഉണ്ടല്ലോ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവായിരുന്നു, ഇന്ന് ഇന്ന് തന്നെ ഞാൻ ഇവിടുന്ന് പോവുമായിരുന്നു, പിന്നെ ഒരിക്കലും ഞാൻ നിങ്ങളുടെ ജീവിതത്തേക്ക് വരില്ലായിരുന്നു, വരില്ല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ നോക്കും. പക്ഷേ നിങ്ങളിപ്പോൾ ഇല്ല എന്ന് പറഞ്ഞത് പിന്നെ നിങ്ങളുടെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അതല്ല നിങ്ങൾ വാശി തറക്കാൻ വേണ്ടിയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ എന്നെ അത് തളർത്തി കളയുമായിരുന്നു എന്നിങ്ങനെ പറയും വേദ. അപ്പോൾ ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ പറയും, പിന്നെ മാറ് എനിക്ക് പോകണമെന്ന് പറയും. അപ്പോൾ പറയും, പറ്റില്ല പോണ്ട പറയുകയാണ് വേദ. അപ്പോൾ പറയും, മാറാനല്ലേ പറഞ്ഞത് പറയും. ഞാൻ അച്ഛമ്മേനെ വിളിക്കുന്നു പറയും വേദ. അപ്പോൾ പറയും, ആ എനിക്കെന്തെങ്കിലും പറയണ്ടെങ്കിൽ ഞാൻ അവിടെ വന്ന് ചെന്ന് പറഞ്ഞോളാം, നീ മാറി നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയെ മാറ്റിയിട്ട് പോവുകയാണ് വിക്രം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ മറ്റേ എന്താ ഈ വിനായകൻ ആ തൂണ് തുടച്ചുകൊണ്ടേയിരിക്കുക. കഴിഞ്ഞ ആഴ്ച മുതൽ മൂപ്പര് തൂണ് തുടയ്ക്കുക, ഇതുവരെയും തൂണിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ അച്ഛൻ പറയും, ഇതുവരെ നീ അത് തുടച്ച് കഴിഞ്ഞില്ലേ പിന്നെ വിനായക എന്ന് നോക്കി പറയും. അച്ഛമ്മ ഇനി അത് പെയിൻ്റ് അടിക്കൊന്നും വേണ്ട, അത്ര ഭംഗിയായിട്ട് ഞാൻ തുടച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ പിന്നെ എടുത്ത വഴിക്ക് നമ്മുടെ നന്ദിനി അവിടെ അടിച്ചു വരും. അപ്പോൾ നന്ദിനി പറയും, ആ പുറമേയുള്ള ചളിയല്ലേ കളയാൻ പറ്റൂ, ഉള്ളിലുള്ള ചളി കളയാൻ പറ്റില്ലല്ലോ പറയും. നന്ദിനി അത് നീ എനിക്ക് എന്നെ പറഞ്ഞതാണല്ലോ പറയുമ്പോൾ, ഏയ് അല്ല അച്ഛമ്മേന്നറിയും. അപ്പോൾ എന്നിട്ട് നന്ദിനി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, നീ എന്തിനാ ഇങ്ങനെ എന്നെ എന്നെ കൊള്ളിച്ച് സംസാരിക്കുന്നതൊക്കെ എനിക്കറിയാം നന്ദിനി എന്നറിയും. അപ്പോൾ പറയും, ഞാൻ കൊള്ളിച്ച് സംസാരിച്ചൊന്നുമല്ല, അച്ചമ്മ എന്നോട് പറഞ്ഞു, അച്ചമ്മ അല്ലെങ്കിൽ എന്നെ എപ്പോഴും തരം താഴ്ത്തിയിട്ടല്ലേ പറയുക, അച്ചമ്മ വിനായകൻ ചേട്ടന് വിനായകേട്ടന് വിനയേട്ടന് പിന്നെ മെസ്സേജ് അയച്ചില്ലേ എന്നെക്കുറിച്ച്, ആ കറുത്തിട്ടാണ് അവൾ, കുതിരമുഖമാണ് അവൾക്ക് എന്ന് പറഞ്ഞിട്ട് വിനയൻ ചേട്ടന് അയച്ച മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് അറിയും. അല്ല ഞാൻ അയച്ചോ? അപ്പോൾ വിനായക അവിടെ കടന്ന് പരിങ്ങുന്നുണ്ട് കേട്ടോ, എന്ത് എന്ത് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളുടെ വിശ്വവും അതുപോലെ പിന്നെ ശ്രീജിയും കുട്ടിയും കൂടി ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കവറൊക്കെ കാണാം കയ്യിൽ കേട്ടോ, ഇവരുടെ കയ്യിൽ. അപ്പോൾ പറയും, എന്താണ് നിങ്ങളെവിടെ പോയിട്ട് വരിക പിന്നെ ശ്രീജർത്തി എന്ന് ചോദിക്കുകയാണ് നന്ദിനി. അപ്പോൾ പറയും, ഞങ്ങൾ പർച്ചേസിന് പോയതാണ് എന്ന് പറയും. അപ്പോൾ ഷോപ്പിങ്ങിന് പോയതാണ് പറയും. അപ്പോൾ പറയും, ഷോപ്പിങ്ങിനോ ചോദിക്കുമ്പോൾ, ആ അതെ ഷോപ്പിങ്ങിന് പോയതാണ്, ഞങ്ങൾക്ക് ഓരോ ഡ്രസ്സ് എടുക്കാൻ, എനിക്കും പിന്നെ വിശ്വേട്ടനും മോൾക്കും എടുക്കാം. അപ്പോൾ കുട്ടി പറയും, അച്ഛനെടുത്തില്ല, അച്ഛന് വേണ്ട പറഞ്ഞു, അമ്മയ്ക്കും എനിക്കും എടുത്തു ഡ്രസ്സ്, പിന്നെ വിനയേട്ടന് അല്ല വിശ്വേട്ടന് വേണ്ട, അച്ഛന് വേണ്ട, അച്ഛൻ എന്നിട്ട് ആ പൈസയ്ക്ക് നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി കഴിച്ചു, ഞങ്ങൾ കോഴി ബിരിയാണി കഴിച്ചു പറയും. അപ്പോൾ പറയും, ഓഹോ അതിന് വിശ്വേട്ടന് ഇതിനെ പെട്ടെന്ന് എവിടെ നിന്ന് അത്രയും പൈസ കിട്ടി ചോദിക്കുകയാണ് നന്ദിനി കേട്ടോ. അപ്പോൾ പറയും, അത് ഞാൻ കൊടുത്തതാണ് അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ, ഓഹോ അല്ലെങ്കിലും അച്ചമ്മ എപ്പോഴും ആദ്യം മുതലേ എന്നെ ഇഷ്ടമല്ലല്ലോ അച്ചമ്മയ്ക്ക്, അപ്പോൾ എനിക്കതറിയാം, ഞാൻ കറുത്തിട്ട്, അപ്പോഴാണ് പറഞ്ഞത് ഞാൻ കറുത്തിട്ടല്ലേ കുതിരമുഖല്ലേ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ബോഡി ഷേമിങ്ങൊന്നും നടത്താൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുകയാണ് അച്ചമ്മോട്. അപ്പോൾ പറയും, ഞാനൊന്ന് മറ്റേ നന്ദിനി പറയുമ്പോൾ എനിക്കറിയാം, പിന്നെ എന്നെ വിളിക്കുക, ശ്രീജ വിളിക്കുകയാണ് നന്ദിനി പറഞ്ഞിട്ട്. അപ്പോൾ പറയും, വേണ്ട ശ്രീജ അടുത്തി, എനിക്കറിയാം, അല്ലെങ്കിൽ എന്നോട് എല്ലാവർക്കും ദേഷ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ എന്താണ് അച്ചമ്മ പറയും, നിനക്ക് ധാരാളം ഡ്രസ്സുകളില്ലേ നന്ദിനി, ഈ ശ്രീജയ്ക്ക് അധികം ഡ്രസ്സുകളൊന്നുമില്ല, അതുകൊണ്ട് ഞാനാ പൈസ കൊടുത്തിട്ട് അവർക്ക് മോൾക്കും അധികം ഡ്രസ്സില്ല, നാളെ ഒരു കല്യാണം നടക്കല്ലേ ഇവിടെ, അപ്പോൾ പോയി ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാനാണ് പൈസ കൊടുത്തത് എന്ന് പറയും. അപ്പോൾ ആ അല്ലെങ്കിൽ അത് എനിക്കറിയാം, വന്ന കാലം മുതൽ അച്ചമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണ് എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുകയാണ്. അപ്പോൾ ഞാൻ പോവുക, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ശ്രീജ വിളിക്കും, നിൽക്ക് നന്ദിനി ഞാൻ പറയട്ടെ പറയുമ്പോൾ വേണ്ട ശ്രീജ എടുത്തി, എനിക്കെല്ലാം മനസ്സിലായി. അങ്ങനെ കണ്ട് പോണ സമയത്ത് ഡീ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണ്. കാരണം ശ്രീജയുടെ ശബ്ദം അത്ര ഉയർന്ന ആരും അതുവരെ കേട്ടിട്ടില്ല. അല്ല ഡീ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവള് നന്ദിനി ഒന്ന് പേടിക്കുന്ന നിൽക്കടി എവിടെയെന്ന് പറയും. അതിലവിടെ നിൽക്കുകയാണ്. നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്നിട്ട് ശ്രീജ അടുത്തേക്ക് വരികയാണേ. അടുത്തേക്ക് വന്നിട്ടൊരു കവർ കൊടുക്കുക, ഇത് നിനക്ക് നിനക്കുള്ളത് അറിയും. അപ്പോൾ ഇങ്ങനെ നോക്കും മുഖത്തേക്ക്. അപ്പോൾ പറയും, അച്ചമ്മ നിനക്കും കൂടെ വാങ്ങാനുള്ള കാശ് തന്നിട്ടുണ്ട്, ഞാൻ നീ അറിയാതെ നിൻ്റെ ഒരു ബ്ലൗസ് കൊടുത്ത് തയ്ക്കാനും കൊണ്ടുപോയി, അതാ ഇത്ര ലേറ്റായത് എന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ടു. അപ്പോഴേക്കും ഇവൾക്ക് സങ്കടം വരികയാണ് നമ്മുടെ നന്ദിനിക്ക് കേട്ടോ. നന്ദിനി പറഞ്ഞിട്ട് ഇങ്ങനെ പറയും പറയും അത് ഞാൻ മിണ്ടാതിരുന്നത് അച്ചമ്മ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്, അതിന് നീ മുഴുവൻ പറയാൻ നീ സമ്മതിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ സർപ്രൈസായിരുന്നു അച്ചമ്മ ചോദിക്കുമ്പോൾ, ആടി സർപ്രൈസായിരുന്നു, നീ അപ്പോഴേക്കും ചാടിക്കളിച്ച് ബോഡി ഷെയ്മിങ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പോവല്ലേ എന്നറിയാം. അതിലറിയും സോറി അച്ചമ്മേ എന്ന് പറയുമ്പോൾ അച്ചമ്മ അങ്ങനെ ഗൗരവത്തിൽ നോക്കിയിട്ടാണ് ചിരിക്കും കേട്ടോ. അതിലറിയും നീ ഇങ്ങനെ ഒരു പൊട്ടിക്കാളി, നിന്നെ പോലെ ഒരൊറ്റ പീസ് ഉണ്ടാവുള്ളൂ ഈ ലോകത്ത്, ഒരു റയർ പീസാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അച്ചമ്മ കളിയാക്കുകയാണ് കേട്ടോ. ന്യൂജൻ അച്ചമ്മയാണ്. എന്നിട്ട് എന്താ കയ്യിലിരിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട് അച്ചമ്മേനെ നന്ദിനി. അപ്പോൾ പറയും നിൽക്കടി അവിടെ, ഞാനേ നിന്നെ നിൻ്റെ മുഖം കുതിര മുഖമാണ്, നീ കറുത്തിട്ടാണെന്ന് ഞാൻ ആരോടാടി പറഞ്ഞത്, ആ സ്ക്രീൻഷോട്ട് എൻ്റെ അടുത്ത് കാണിച്ചാട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ് അച്ചമ്മ. അപ്പോൾ അങ്ങനെ നിൽക്കും. അപ്പോൾ പറയും വിനായകൻ പറയും എന്നെ നോക്കണ്ട അറിയും വിനായകൻ, അത് അച്ചമ്മയെ പിടിച്ച് നിൽക്കാൻ വേണ്ടി ഞാനൊരു കള്ളം പറഞ്ഞത്, അത് കുശുമ്പ് മൂത്തിട്ട് പറഞ്ഞതാ എന്ന് പറയും നന്ദിനി. അപ്പോൾ പറയും ഓ വല്ലാത്തൊരു ജാതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ കളിയാക്കി ചിരിക്കണ പോലെയാണ്. പറയും പൊടിയകത്ത് കയറി പൊടി പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത പറയും. അപ്പോൾ ചിരിച്ചിട്ട് അങ്ങോട്ട് ഓ ഓടിപ്പോകും കേട്ടോ. അപ്പോൾ അച്ചമ്മ വലിയവനെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇവൾക്ക് ഇങ്ങനെ എന്താ നന്ദിനീനെ എന്തൊക്കെ പറഞ്ഞാലും അവളോട് അവളോട് സ്നേഹമാണ് നമ്മുടെ അച്ചമ്മയ്ക്ക്. അങ്ങനെ അത് അവിടുന്ന് നന്ദിനി അകത്തേക്ക് പോകുമ്പോൾ ശ്രീജയ മോള് ചെല്ല്, പിന്നെ അടുക്കളയിലോട്ട് ചെല്ല്, കമല എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ പുറത്തെ ഈ ബഹളവും കാര്യങ്ങളൊന്നും കമലാമ്മയും കൂട്ടരും അറിഞ്ഞിട്ടില്ല. അവിടെ കുറേ പേരുണ്ട്. അപ്പോൾ പിന്നെ വിശ്വത്തിനോട് പറയും, വിശ്വം നീ പോയി മുണ്ടും ഷർട്ടൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് ഈ പിന്നെ ആ മാവിൻ്റെ കൊമ്പ് തൂങ്ങിയിട്ടുണ്ട് അതൊന്ന് മുറുക്കിയേ പറയും. അപ്പോൾ അച്ഛമ്മ ഞാനിനി മാവിൻ്റെ മുകളിൽ കയറണ്ടേ എന്ന് പറയും. പിന്നെ നമ്മ കയറണ്ടേ, നീ കയറ്, നീ കയറുമ്പോൾ ഞാൻ താഴെ നിന്നിട്ട് ഷൂട്ട് ചെയ്യാം, എന്നിട്ട് ഞാനത് സോഷ്യൽ മീഡിയയിലിടാം നീ മാവിൻ്റെ മുകളിൽ കയറിയത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടി പറയും ഞാനും കൂടെ അച്ഛൻ ആ മുത്തശ്ശി എന്ന് പറയും കേട്ടോ. അതെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്യാമെന്നറിയാം എന്നറിയാം, എന്നാലും എൻ്റെ പുക കണ്ടിട്ടേ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് വിശ്വാസത്തേക്ക് അങ്ങോട്ട് പോവാം. അത് കഴിഞ്ഞ് നമ്മളെ കമലാമ്മയും കുറേ പേരും സ്ത്രീകളൊക്കെ കൂടെ വീട് വീടല്ലേ കല്യാണ തലേന്നല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ല കമലേച്ചി, പിന്നെ എനിക്കൊരു പോലത്തെ കൂടുതൽ പത്മാവതി എന്നോ എന്തോ പേരുള്ള ഒരു സ്ത്രീ, അല്ല കമലേച്ചി എനിക്കൊരു സംശയം, ആ കുട്ടി ഇത്രയും നാൾ ഈ വീട്ടിൽ തന്നെയല്ലേ ഉണ്ടായിരുന്നത്, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഒരു കല്യാണം ഇപ്പോൾ നാളെ നടത്തേണ്ട ആവശ്യം എന്താ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ കമലമ്മ പറയും, എന്തായാലും ഈ വിവരങ്ങളൊക്കെ നിനക്കറിഞ്ഞൂടെ പത്മാവതി, പിന്നെ ഇങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ പറയും അതല്ല എന്താണ് പിന്നെ അപ്പോൾ പിന്നെ പറയും അല്ല ഇങ്ങനെ ഒരുമിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഇങ്ങനൊരു കല്യാണം നടത്തേണ്ട കാര്യം എന്തെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അത് മനസ്സിലായി, പക്ഷേ ഈ അന്ന് ബലമായിട്ടല്ലേ താലി കെട്ടിയത് വിക്രം. അപ്പോൾ പിന്നെ അത് ഒന്ന് ഒരു ചടങ്ങായി നടത്താൻ അവർക്കും ആഗ്രഹമുണ്ട് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, അതും കൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കല്യാണമായിട്ട് നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് നമ്മളിവള് നന്ദിനി അങ്ങോട്ട് പറയും. അപ്പോൾ ഇതുവരെ ലിവിങ് ആയിരുന്നു ഞങ്ങളിവിടെ, ഇനി ടുഗദർ ആവാൻ പോണേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും അച്ചമ്മ അങ്ങോട്ട് വരും. അച്ചമ്മ വന്നിട്ട് പറയും ആ അത് അവളുടെ ഇവളുടെ കുശുമ്പ് പറഞ്ഞതാ, എടി നീ അന്ന് തറവാട്ടമ്പലത്തിൽ അവരുടെ കല്യാണം കഴിച്ചിട്ട് അച്ഛൻ്റെ മുകളിൽ മണിയറ ഒരുക്കിയിട്ട് നീയും ശ്രീജയും കൂടിയല്ലേ അവളെ മോളിക്ക് കയറ്റി വിട്ട് വേദേനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ അച്ഛമ്മേ, പിന്നെ നീ എന്താ ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയാം. അല്ല ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഒന്നും വെച്ചിട്ടില്ല, നിനക്ക് കുശുമ്പാണ്, നീ പിന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി. ഇവളുടെ ഇവള് പാരയാണ്, ആ പാര പറയുന്നത് പാര വെക്കാൻ നോക്കുന്നതാണ് എന്നിങ്ങനെ അച്ഛമ്മ പറയുകയാണ് കേട്ടോ നന്ദിനീനെ കുറിച്ചിട്ട്. അപ്പോൾ നന്ദിനി പറയും അല്ല ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ നന്ദിനീനെ കമലമ്മ ചീത്ത പറയുന്നുണ്ട്, നീ വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ എന്ന് പിന്നെ പിന്നെ എന്താണ് നന്ദിനി എന്ന് പറഞ്ഞ് പിന്നെ പറയുന്നുണ്ട് കമലമ്മ കേട്ടോ. അതിൻ്റെ പിന്നെ ഇടയിൽ നമ്മളുടെ എന്താ പറയുക വിക്രം ശ്രീനിവാസൻ സാറിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ ഒരാളുണ്ടല്ലോ, എന്താണ് അയാളുടെ പേര്, അയാൾ ഓടിച്ചെന്ന് ശ്രീനിവാസൻ സാറോട് പറയുന്നുണ്ട് വിക്രം വന്നിട്ടുണ്ടെന്ന് പറയണുണ്ടേ. അപ്പോഴേക്കും ആ ഞാൻ കണ്ടു, മോളിൽ നിൽക്കുമ്പോൾ ഞാൻ അവൻ വരുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂപ്പരിങ്ങോട്ട് വരിക താഴത്തേക്ക്. അപ്പോൾ വിക്രം എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം എന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇരിക്കുക എന്ന് പറയും. അപ്പോൾ അയാളോട് കൂടെ ഉള്ള അയാളോട് പറയും പോയി ചായ എടുത്തിട്ട് വരാൻ. അപ്പോൾ പറയും ആ മറ്റേ എന്താണ് അയാളുടെ ഭാര്യ സതീന്നോ എന്തോ ഒറ്റ തോന്നുന്നു, അവൾ വരിക വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് കഴിഞ്ഞു അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, അടുക്കളയിൽ കയറുന്ന ഡ്യൂട്ടി പിന്നെ അവൾ നോക്കിക്കോളും എന്ന് പറയും. അപ്പോൾ പറയും ചേച്ചി ഇത്ര പെട്ടെന്ന് തിരിച്ചു വരികയാണോ ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ പറയാം ആ ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൽ കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ കാറിൻ്റെ പിൻസീറ്റിൽ ഭാര്യമാരിയ്ക്കുന്നതൊരു ഒരു അന്തസ്സാത്രേ, അതിനാണിപ്പോൾ വരുന്നത് എന്നിങ്ങനെ പറയും ശ്രീനിവാസൻ സാർ കേട്ടോ. അപ്പോൾ പറയും ആ എന്തായാലും പിന്നെ എന്താ നിൻ്റെ വിശേഷം പറ, എന്താ നിനക്ക് പറ്റിയത്, എങ്ങനെ ഉണ്ടായ സംഭവം എന്ന് പറയുമ്പോൾ അത് ബൈക്കിൽ നിന്ന് വീണതാണ് പറയും. ബൈക്കിൽ നിന്ന് വീണതോ ബൈ ബൈക്ക് ഇടിച്ചതോ ബൈക്കിൻ്റെ പിന്നിൽ ഇടിച്ചതോ ചോദിക്കും ശ്രീനിവാസൻ സാർ. അത് പിന്നെ ബൈക്കിൻ്റെ മുൻ പിന്നിലേതോ വണ്ടി വന്ന് ഇടിച്ചതാണ് പറയും. ഏത് വണ്ടിയാണ് വന്ന് ഇടിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ പറയും അപ്പോൾ പുതിയ ബന്ധങ്ങളും ഒക്കെ ഉന്നതന്മാരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കെതിരായിട്ട് സംസാരിക്കുന്ന എനിക്ക് ബുദ്ധിമുട്ടാവൂലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ശ്രീനിവാസൻ സാറേ. അപ്പോൾ പറയും സാർ അതെന്താ പറയും, ആ ജഡ്ജിയുടെ മകളെ ഇപ്പം നീ എല്ലാവരും അറിയുകയായി കല്യാണം കഴിക്കാൻ പോവല്ലേ നാളെ, അപ്പോൾ അവർക്ക് വലിയ വലിയ ഉന്നതന്മാരല്ലേ, അപ്പോൾ പിന്നെ ഇനിയൊരു കേസ് വരികയാണെങ്കിൽ അവരുടെ പേര് വലിച്ചിഴക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഏ ഇല്ല അങ്ങനെയല്ല, അതെന്താ സാർ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ അഭിലാഷിനെ ഞാൻ പൊക്കിയിട്ടുണ്ട്, അഭിലാഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയും. അപ്പോഴാണ് വിക്രം ആകെ അയ്യത്തടാന്നാവുക. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ അഭിലാഷിന് ഈ ജില്ലയിൽ കാലുകുത്തില്ല, അവനോട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞു. ഇനി വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം ഞാൻ ഞാൻ എൻ്റെ പിള്ളേരും കൂടെ നോക്കും. പക്ഷേ താൻ ഇങ്ങനൊരു മറുപടി പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയും മറ്റേ വിക്രമിനോട്. കാരണം അപ്പോൾ പറയും, എനിക്ക് അറിയാഞ്ഞിട്ടല്ല സർ, അത് പിന്നെ ഞാൻ കൈകാര്യം ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, പിന്നെ സാർ അതിൽ ഇനിയിപ്പോൾ ഇതിൽ ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, സാറ് ഇത് എന്നെ തെറ്റി തെറ്റിദ്ധരിക്കേണ്ട എന്ന് പറയും. പിന്നെ എത്ര ആ കല്യാണം തന്നെ ഞാൻ കൂടാൻ എനിക്ക് താല്പര്യമില്ല, ആ കല്യാണത്തിന് ഞാൻ നിന്ന് കൊടുക്കൂല എന്ന് പറയും. അപ്പോൾ പറയാ, അത് വേണ്ട, നീ ആ കല്യാണം കഴിക്കണം, ആ കുട്ടിയെ നീ കല്യാണം കഴിക്കണം, കഴിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നീ അവരോട് പ്രതികാരം ചെയ്യുകയാണെങ്കിൽ നീ അവളെ കല്യാണം കഴിച്ച് നീ അവളെ സ്നേഹിക്കണം, സ്നേഹിച്ച് നിൻ്റെ കൂടെ നിർത്തിയിട്ട് വേണം അവരോട് പ്രതികാരം ചെയ്യാൻ, അതാ ചെയ്യേണ്ടത്. അല്ലാണ്ട് നീ ഈ കല്യാണം ബഹിഷ്കരിച്ചിട്ട് അങ്ങോട്ട് പോകാണ്ടിരുന്നിട്ട് എന്താ കാര്യം പറയും. അങ്ങോട്ട് നീ ആ കല്യാണം കഴിക്കുക തന്നെ വേണമെന്ന് പറയും. പിന്നെ പെണ്ണിൻ്റെ അച്ഛനും ഏട്ടനൊക്കെയാണ് ഇതിലെ പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് എന്ന് നീ ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി എല്ലാ കാര്യങ്ങളും അഭിലാഷ് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങോട്ട് നീ കല്യാണം കഴിക്കുക വേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ നിൽക്കണം, അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇയാൾ ഇങ്ങനൊരു നീക്കം നടത്തുന്നത് നമ്മളുടെ മറ്റേ വിക്രം ആലോചിക്കുകയില്ല. എന്നിട്ട് ഇങ്ങനെ കുറേ പൈസ കൊടുക്കുക. അപ്പോൾ പറയും, പൈസ ഒന്നും വേണ്ട സാറേ, എൻ്റെ കയ്യിൽ കാശൊന്നും വേണ്ട, കാശുണ്ട് പറയും. ആ നിൻ്റെ പണ പണക്കാരി അച്ഛമ്മ വന്നിട്ടുള്ളതെന്നൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ അതവിടെ നിൽക്കട്ടെ, നീ കല്യാണ ചെറുക്കനല്ലേ, നിൻ്റെ കയ്യിൽ കാശ് എന്തെങ്കിലും വേണ്ടേ, എന്തെങ്കിലും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലോ, അതവിടെ ഇരിക്കട്ടെ എന്നറിയും. അങ്ങനെ നിർബന്ധിച്ച് കാശ് കൊടുക്കുക. എന്തായാലും കല്യാണമൊക്കെ ഒന്ന് കളറായിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ അനുഗ്രഹിച്ച് വിടുകയാണ് നമ്മളെ വിക്രം. അതിന് ശേഷമാണ് പിന്നെ വീട്ടിലുള്ള ആ വട്ടമേശി സമ്മേളനവും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൽ കമലമ്മ എന്നിട്ടിങ്ങനെ നന്ദിനീനെ വഴക്ക് പറയുന്നുണ്ട്. വഴക്ക് പറയുമ്പോൾ നന്ദിനി പറയും, നന്ദിനി ആകെ ചമ്മി, കാരണം അവിടെ ഒന്ന് ഇടങ്കോലിടാൻ നോക്കിയത്, വേദക്കിട്ടിട്ടൊരു പാര വയ്ക്കാൻ നോക്കിയതാണ്. അപ്പോൾ അതിനുള്ളത് അച്ചമ്മയും കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കമലമ്മയും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കുട്ടി വന്നിട്ടറിയും അവിടെ ആരോ വന്നിട്ടുണ്ട്, അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മേനോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു പറയും കമലമ്മോട്. അപ്പോൾ നന്ദിനി നീ ഇതൊക്കെ നോക്ക് ഞാൻ പറയും. അപ്പോൾ ശ്രീജ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അമ്മ നീക്കമ്മേ ഞാൻ അരിയാറ്. ഇപ്പോൾ വേണ്ട മോളെ, നീ പോയിട്ട് ഡ്രസ്സ് മാറ്, ഡ്രസ്സ് മാറി മേല് കഴുകിയിട്ട് മാറി. ആ ഇനിയിപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അഴുക്കാവല്ലേ മേ, സാരില്ല ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് മേ കഴുകിക്കോളാം. അപ്പോൾ അമ്മ മാറിയിരിക്കാനുണ്ട്. അപ്പോൾ പയറരിയേ എന്തൊക്കെയോ ചെയ്യാൻ എല്ലാവരും കൂടെ ഇരുന്നിട്ട് തൽ കല്യാണ തല അപ്പോൾ മത്തം കൊണ്ടൊരു പുളിങ്കറി, തോരനും കായത്തോല് വെച്ചിട്ടുള്ളൊരു തോരനും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെ വട്ട വട്ടമേശ കൂടിയിട്ടിരുന്ന് ഇങ്ങനെ സംസാരം ചിരിയും കളിയൊക്കെയാണ്. കല്യാണ വീടുകളിലുള്ളപ്പോഴത്തെ കാണാൻ കിട്ടാത്ത കാര്യങ്ങളൊക്കെയാണ്. കാരണം കല്യാണ തലേന്നൊക്കെ ഇപ്പോൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വരുത്തുക, പിന്നെ കല്യാണ മണ്ഡപത്തിൽ പിന്നത്തെ സദ്യ, പിന്നെ ഈ ഈ ജാതി പരിപാടികളൊന്നും ഇപ്പോൾ ഒരുവിധം കല്യാണ വീടുകളിലൊന്നും കാണാറില്ല. അപ്പോൾ പിന്നെന്താ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ചമ്മയും അവിടെ വന്ന കമലമ്മ നീച്ചു പോയ സീറ്റിൽ വന്ന് അച്ചമ്മ ഇരിക്കുകയാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെ വേദ അങ്ങനെ ചിരിച്ച മുഖത്തോടു കൂടി കടന്നു വരുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസത്തെ കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ പവിത്രം കാണുക. കണ്ട് പിന്നെ എൻ്റെ കഥ വളരെ മോശമാവുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയുന്ന കഥയുടെ കുറേ മിസ്റ്റേക്കുകളുണ്ടെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ എന്തോ ഷട്ടിൽ ഓടിയിട്ട് എന്താ പറയുക, തൊണ്ടയ്ക്ക് വലിയ സുഖമൊന്നുമില്ല, തൊണ്ടവേദനയൊക്കെ ഉണ്ട്. പിന്നെ മൂന്ന് കഥകളാണ് ഞാൻ കണ്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും വരുന്നുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കണം. അപ്പോൾ എനിക്കിന്നലെ ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, പിന്നെ കള ഒരു കഥ ഒരു പ്രശ്നമാണ്, സത്യമാണ്, എനിക്കതറിയാം, തെറ്റാണ്, ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, കുറേ പ്രയാസങ്ങളും ഉണ്ട് തൊണ്ടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കേൾവിക്കാരൊക്കെ അരോചകമായി തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അതുപോലെ എന്താ പറയുക, കുറേ മിസ്റ്റേക്കുകളും വരുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണം. പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒരു ജീവൻ മരണ പോ പോരാട്ടമാണ് എൻ്റെയും എൻ്റെ അനിയത്തി കുട്ടിയുടെയും. ഞങ്ങൾക്ക് ഓടിക്കൊണ്ടേയിരിക്കുക, എവിടെ എത്തിയിട്ടില്ല. എന്നാലും തുടങ്ങിയ ഓട്ടമല്ല, ഓരോ വർഷങ്ങളായി ഓടി കരപറ്റി കാണാനില്ല. അതുകൊണ്ടാണ് അവസാന ശ്രമമാണ് ഈ യൂട്യൂബിലുള്ള എൻ്റെ ഈ കഷ്ടം കഷ്ടപ്പാടുകൾ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം പ്ലീസ്. ഓക്കെ, നിങ്ങൾ കേൾക്കുന്നവർ പിന്നെ എന്താ പറയുക, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും.